ഇതാണ് honeysuckle. പേര് പോലെ തന്നെ നല്ല തേനൊക്കെയുള്ള ചെടിയാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത, നമ്മൾ ചില ചെടികളൊക്കെ ഉണ്ടല്ലോ ഓരോ ദിവസവും ഓരോ കളറായിട്ട് മാറുന്ന പൂക്കളുള്ള ചെടികൾ, അതുപോലത്തെ ഒരു ചെടി തന്നെയാണ് അത് കേട്ടോ. ഫസ്റ്റ് ഡേ ഇത് വെള്ള കളറിൽ ഉണ്ടാവുക വിരിയുമ്പോൾ. സെക്കൻഡ് ഡേ ഇത് മഞ്ഞ കളറിലേക്ക് മാറും. പിന്നെ കളർ മാറുക മാത്രമല്ല, റങ്കൂൺ ക്രീപ്പറൊക്കെ പോലെ തന്നെ ഇതിന് നല്ല വാസനയുള്ള ചെടിയാണ്, വാസനയുള്ള പൂക്കളാണ് ഉണ്ടാവുക കേട്ടോ. ക്രീപ്പറാണ് ഇത്. ഗ്രോ ബാഗിലാണ് ഞാൻ നട്ട് വളർത്തിയിരിക്കുന്നത്. നിലത്ത് വേണ്ടവർക്ക് നിലത്ത് വളർത്താം. നല്ല ഷേപ്പിലൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ്. നല്ല കല്യാണ സുഗന്ധത്തിൻ്റെ പൂക്കളോടാണ് ഇതിൻ്റെ വാസന, ഇതിൻ്റെ സ്മെല്ല് ഇട്ടാൽ വരിക. നല്ല വാസനയുണ്ട്. പിന്നെ ഇഷ്ടം പോലെ മൊട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈം ആണെങ്കിലും ഇതിൻ്റെ ഓരോ ഇലകളുടെ ഓരോ ലീഫ് നോട്ടിൻ്റെ ഭാഗത്തുനിന്നും ഇഷ്ടം പോലെ കുഞ്ഞു കുഞ്ഞു മൊട്ടുകൾ വരുന്നുണ്ട്. എനിക്കിത് വിരിയാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ആദ്യമായിട്ട് വിരിയുകയാണ്. കണ്ടില്ലേ, ഇത് രണ്ടാം ദിവസമാണ്. ഇത് ഇന്ന് വിരിഞ്ഞ പൂക്കളാണ്. അങ്ങനെയൊക്കെയാണ് ഇത് കേട്ടോ. അപ്പം ഇത് നല്ലൊരു ഓപ്ഷനാണ്. നമുക്ക് വീടിനോട് ചേർന്നിട്ടോ വീടിനോട് അടുപ്പിച്ചിട്ടൊക്കെ നമ്മൾ ഗേറ്റിൻ്റെ ഭാഗത്തൊക്കെ നട്ടു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇത് പൂക്കളൊക്കെ വിരിയുമ്പോൾ നല്ല സുഗന്ധം തരുന്ന പൂക്കളാണ്. നന്നായിട്ട് വിരിയുകയും ചെയ്യും. നല്ല വെയിലുണ്ടെങ്കിൽ ഇതിന് നന്നായിട്ട് മൊട്ടും പൂവൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാട്ടോ. ഇലകൾ കൂടുതലുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് നുള്ളി കളയുകയെന്നുണ്ടെങ്കിൽ വെയിൽ എത്തുന്നിടത്താണ് കൂടുതൽ മൊട്ടുകൾ ഉണ്ടാവുക. അപ്പം നന്നായിട്ട് ഇതിൽ മൊട്ടുകളും പൂക്കളൊക്കെ ഉണ്ടാവും. പിന്നെ അങ്ങനത്തെ ഒരു ചെടിയാണ് കേട്ടോ. എങ്ങനെ വേണമെങ്കിലും വളർത്താം. വലിയ കെയറിങ് ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒരു ഗ്രോ ബാഗിലോ ചട്ടിയിലോ കുറച്ചധികം കരിയില എടുത്തിട്ട് അതിൻ്റെ മുകളിൽ നിങ്ങളുടെ പറമ്പിൽ എന്ത് മണ്ണാണോ ഏത് മണ്ണിലും വളരും എന്നുള്ളതാണ്. ചുവന്ന മണ്ണ് തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മളേത് മണ്ണും ഇത് വളരും. പിന്നെ മണ്ണെടുത്തിട്ട് അതിൽ നട്ടു കൊടുത്താൽ മതി. നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിടിപ്പിച്ചെടുക്കാൻ എളുപ്പമാണ്. ഇതിൽ നിന്ന് കഷ്ണം വെറുതെ ഒടിച്ചു കിട്ടിയാൽ തന്നെ ഉണ്ട്.